Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയത്ത് പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നിരന്തരമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നാം ആഗ്രഹിക്കുന്നതിനപ്പുറമായിട്ടുള്ള വിടുതലുകൾ വെളിപ്പെടണം എന്നുള്ളത് ഏതു മനുഷ്യന്റെയും വലിയ ആഗ്രഹങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. നിര നിരന്തരമായി നിശ്ചയമായി നാം പ്രാർത്ഥിക്കുന്നവരുമാണ്. പ്രിയരെ, രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ എട്ട് ഒൻപത് വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അതെന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. ഒൻപതാം വാക്യം, അവൻ എന്നോട്, എന്റെ കൃപ നിനക്കു മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. Praise the Lord. പൗലോസിന്റെ ഒരു പ്രാർത്ഥനയും പ്രാർത്ഥനയ്ക്കനന്തരം പൗലോസിനോട് ദൈവം കൊടുക്കുന്നൊരു മറുപടിയുമാണ് നാം വായിച്ച വേദഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഇവിടെ പൗലോസ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടി വ്യത്യസ്ത നിലയിലാണ് കൊടുക്കുന്നത്. പൗലോസിന്റെ പ്രാർത്ഥന അതെന്നെ വിട്ടു നീങ്ങണം എന്ന് പറഞ്ഞാൽ തന്റെ ശരീരത്തിനകത്ത് താൻ അനുഭവിച്ച ഒരു ബലഹീനത എന്തുമായിക്കോട്ടെ, ആ ബലഹീനത തന്നെ വിട്ടു മാറേണ്ടതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. പൗലോസിന്റെ ആഗ്രഹം ആ ബലഹീനത മാറണമെന്നാണ്. അതിനിയും തന്റെ ശരീരത്തിൽ കാണരുത് എന്നുള്ളതാണ് പൗലോസിന്റെ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ പൗലോസ് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മറുപടിയല്ല പൗലോസിന് ലഭിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അവിടെ വേദപുസ്തകം ഉടനീളം ലേഖന ഭാഗങ്ങളിൽ പരിശോധിക്കുമ്പോൾ പൗലോസിന്റെ പ്രാർത്ഥനയിൽ പൗലോ പൗലോസിന് ലഭ്യമാകേണ്ടത് മറുപടി എപ്രകാരമായിരിക്കും പ്രിയരെ? അത്രമേൽ ദൈവവുമായിട്ട് ബന്ധമുള്ള, അത്രമേൽ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന, ഒന്നുകൂടെ പറഞ്ഞാൽ താൻ ചെല്ലുന്ന പട്ടണത്തിനകത്ത്, താൻ ചെല്ലുന്ന ദേശത്തിനകത്ത് അസാധാരണമായി ഉപയോഗിക്കപ്പെടുന്ന സഭകൾ സ്ഥാപിക്കുകയും ആത്മാക്കളെ നേടുകയും ക്രിസ്തുവിന് വേണ്ടി അനേകരെ നേടുകയും ചെയ്യുന്നൊരു ദൈവമനുഷ്യൻ, കാരാഗ്രഹത്തിലും അടിമതറാതെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ വിവരിക്കുന്നൊരു ദൈവമനുഷ്യൻ. Praise the Lord.
കാരാഗ്രഹത്തിലാകട്ടെ പുറത്താകട്ടെ ക്രിസ്തുവിനു വേണ്ടി ശക്തമായി എരിഞ്ഞുപയോഗിക്കപ്പെടുന്ന ഒരു ദൈവമനുഷ്യൻ. ആ മനുഷ്യന്റെ പ്രാർത്ഥനയിൽ, എന്റെ ചിന്തയിൽ പറഞ്ഞാൽ, പ്രാർത്ഥിക്കേണ്ട, താൻ ഹൃദയത്തിൽ ആഗ്രഹിച്ചാൽ, എനിക്ക് ഈ അസ്വസ്ഥത മാറണമെന്ന് ആഗ്രഹിച്ചാൽ പോലും വിടുതൽ ലഭ്യമാകേണ്ട ഒരു ദൈവ മനുഷ്യൻ. ഇവിടെ അതിന് വിപരീതമായിട്ടുള്ളൊരു മറുപടി ലഭ്യമാകുകയാണ്. എന്റെ കൃപ നിനക്ക് മതി. പൗലോസിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? എന്റെ ശരീരത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഈ രോഗാവസ്ഥ, ഈ ശൂലം, ഈ വേദന എന്നെ വിട്ടു നീങ്ങിപ്പോകണമെന്നായിരുന്നു പൗലോസിന്റെ പ്രാർത്ഥന. ദൈവത്തിന്റെ മറുപടി, പൗലോസേ, എന്റെ കൃപ നിനക്കു മതി, എന്റെ ശക്തി നിന്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്നതാണ്. പ്രിയരെ, ഇന്ന് ഈ ദൈവശബ്ദം കൈമാറുമ്പോൾ നമ്മൾ നിരന്തരമായ അനേക വിഷയങ്ങളുമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുള്ളവരാണ്. നിശ്ചയമായി നമ്മുടെ പ്രാർത്ഥനകൾക്ക് സർവശക്തനായ ദൈവം മറുപടി നൽകി തരിക തന്നെ ചെയ്യും. അപ്പോൾ തന്നെ എല്ലാ പ്രാർത്ഥനകളുടെയും മറുപടി നാം ആഗ്രഹിക്കുന്ന പ്രകാരം ലഭിക്കണമെന്നുള്ള ഇല്ല. ദൈവത്തിന് സ്തോത്രം. അർത്ഥാൽ നമ്മെ ദൈവകൃപയിൽ, നമ്മെ എന്നും ആ പ്രാർത്ഥനയിൽ ദൈവകൃപയിൽ കാണണം, ഉണ്ടാകണമെന്നുള്ളത് ദൈവത്തിന്റെ വലിയ ഇഷ്ടമാണ്. ദൈവത്തിന്റെ സ്തോത്രം, ദൈവത്തിന്റെ ഹിതമാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഈ രോഗം, ഈ അസ്വസ്ഥത, ഈ അവസ്ഥ, ഈ പ്രതിസന്ധി മാറ്റിയാലും ഞങ്ങൾ കാണുകയില്ലേ എന്ന് ചോദിക്കാം. Praise the Lord. മാറ്റിയാൽ കാണുമെന്ന് നമ്മുടെ ഒപ്പീനിയനാണ്. ഒരു പക്ഷെങ്കിൽ നാം ഇന്ന് പ്രാർത്ഥനാ റൂമിൽ കയറുന്നതും ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നതും പ്രാർത്ഥനയോടെ ദൈവമേ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ടെന്ന് ആ വിഷ്ണുത്ര കർത്താവിന്റെ മുഖം അന്വേഷിക്കുന്നതും ഒരു പക്ഷേ ആ ബലഹീനതയുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നാം എല്ലാം ഈ ജീവിത ശൈലിയിൽ ഭയങ്കര ബിസിയായി മാറിയേനെ, തിരക്കുള്ളവരായി മാറിയേനെ. പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്താതെ, ദൈവവചന ധ്യാനത്തിന് സമയം കണ്ടെത്താതെ തിരക്കുള്ളവരായി മാറിയേനെ. പ്രിയരെ, ചില ബലഹീനതകൾ നമ്മുടെ ശരീരത്തിലുള്ളതാണ് നാം ദൈവത്തിന്റെ മുഖം നോക്കുന്നത്. അതിനർത്ഥം ദൈവത്തിന് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടാൻ അറിയത്തില്ലെന്നോ, നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ മാറ്റാൻ കഴിവില്ലെന്നോ എന്നതല്ല. നമ്മെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിക്കളയാതിരിക്കാനുള്ള ദൈവത്തിന്റെ പ്ലാനും പദ്ധതിയുമാണ്. Praise the Lord.
ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ഈ വചനാടിസ്ഥാനത്തിൽ കൈമാറുന്നത്, ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ ബലഹീനതയിൽ തികഞ്ഞു വരും. ഒന്നുകൂടെ പറഞ്ഞാൽ, ഒരു പക്ഷെങ്കിൽ ശരീരത്തിൽ അനുഭവിക്കുന്ന ശൂലം, ശരീരത്തിൽ അനുഭവിക്കുന്ന രോഗാവസ്ഥ, മറ്റ് പല ഇതര വിഷയങ്ങൾക്കകത്ത് ബലഹീനതകൾ അനുഭവിക്കുന്നെങ്കിൽ ആ വിഷയത്തിൽ പരിശുദ്ധാത്മാവിന് കൈമാറാനുള്ളൊരു ദൈവശബ്ദം അല്ലെങ്കിൽ ഒരു ദൂത് അതിപ്രകാരമാണ്: അത് നിങ്ങളെ തകർത്ത് കളയത്തില്ല, അത് നിങ്ങളെ തളർത്തി കളയത്തില്ല, അത് നിങ്ങളെ നശിപ്പിച്ച് കളയത്തില്ല. മറിച്ച് ആ പ്രശ്നങ്ങളുടെ മുകളിലൂടെ നിങ്ങളെ യാത്ര ചെയ്യിപ്പിക്കുന്ന, ആ പ്രശ്നങ്ങളിലും പ്രശ്നങ്ങളുടെ മുകളിലൂടെ നമ്മെ മുന്നോട്ട് നടത്തുന്ന ഒരു ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേൽ ചലിക്കുവാനിടയായി തീരും. Praise God. അത് മാറ്റി തന്നുകൂടെ കർത്താവേ എന്ന് നമ്മുടെ ഏവരുടെയും പ്രാർത്ഥനയാണ്. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടത്തിനു വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു കാര്യം ഉറപ്പാ പ്രിയമുള്ളവരെ, ദോഷങ്ങളാൽ നമ്മെ പരീക്ഷിക്കാത്തൊരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ചിന്തയിൽ ഒരു പക്ഷെങ്കിൽ നമുക്ക് വന്നു ഭവിച്ചതൊക്കെ ഒരു ദോഷമായി തോന്നിയേക്കാം. നാം ഈ അനുഭവിക്കുന്നതൊക്കെ ഒരു വേദനയും ദോഷവുമായി നമുക്ക് തോന്നിയേക്കാം. മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം, ആമേൻ സ്തോത്രം, നമ്മുടെ തകർച്ചയല്ല. ഒരു പക്ഷെങ്കിൽ പൗലോസെ പൗലോസ് തന്നെ ഇവിടെ എടുത്തുപയോഗിക്കുന്ന പദങ്ങളുണ്ട്. എൻ്റെ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തിൽ. നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തി നമ്മുടെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന, നമ്മുടെ ബലഹീനതകളിൽ നമ്മെ വഴി നടത്തുന്നൊരു ദൈവശക്തിയാണ്. നിര നിശ്ചയമായി നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ, കർത്താവേ, ഞാൻ ഈ അനുഭവിക്കുന്ന ഈ വിഷയത്തിൽ ദൈവത്തിന് എന്താണ് എന്നോട് പറയാനുള്ളത്? പൗലോസിനോട് പറയാനുള്ളത്, പൗലോസേ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. ചിലരെ നോക്കി ഞാൻ പ്രവചന ശബ്ദമായി കൈമാറാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന രോഗാവസ്ഥ, നിങ്ങൾ അനുഭവിക്കുന്ന ക്ഷീണാവസ്ഥ, നിങ്ങൾ അനുഭവിക്കുന്ന ആ ആ വേദനകൾ ഒരു പക്ഷെങ്കിൽ നിങ്ങളെ കൃപയിൽ നിർത്താനുള്ള ദൈവത്തിൻ്റെ പദ്ധതികളാണോ എന്ന് ദൈവസന്നിധിയിൽ ചോദിച്ചിട്ടുണ്ടോ? നാളെ നേരം വെളുപ്പിക്കാൻ കഴിയുമോ? അതുപോലെ അവസ്ഥയായി കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നുന്ന വിഷയങ്ങളിൽ നമ്മെ തള്ളിക്കളയാതെ, ആ വിഷയത്തിൽ നമ്മെ ഇട്ടുകൊടുക്കാതെ നമ്മെ വഴി നടത്തുന്നൊരു ദൈവമല്ലേ നമ്മുടെ ദൈവം?
കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പേ നാം അനുഭവിച്ച വേദന ഇന്നുണ്ടോ? നാം ഇന്നുമുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിന് മുമ്പേ നാം അനുഭവിച്ച രോഗം, നമ്മിൽ വ്യാപരിച്ച രോഗം ഇന്നുണ്ടോ? രോഗം ഒരുപക്ഷെ നമ്മളിലില്ല, നാം ഇന്നുമുണ്ട്. അതുകൊണ്ട് പ്രിയരെ, ഇന്ന് നാം ഫേസ് ചെയ്യുന്ന ചില പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ നമ്മെ തളർത്തി കളയത്തില്ല, തകർത്ത് കളയത്തില്ല, മറിച്ച് നമ്മെ വലിയ ദൈവപ്രവൃത്തിയിലേക്ക് നടത്തും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ശക്തി നമ്മുടെ ബലഹീനതകളിൽ തികഞ്ഞു വരും. ചില പ്രശ്നത്തെ നോക്കി, ചില പ്രതിസന്ധിയെ നോക്കി, ചില രോഗത്തെ നോക്കി, ചില ദുഃഖത്തെ നോക്കി ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ കൈമാറണം, എന്റെ ബലഹീനതയ്ക്കകത്ത് തികഞ്ഞു വരുന്നൊരു ദൈവശക്തിയുണ്ട്, എന്റെ ബലഹീനതയ്ക്കകത്ത് ഇറങ്ങി വരുന്നൊരു ദൈവത്തിന്റെ കരമുണ്ട്. ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ തളരത്തില്ല, മറിച്ച് എന്നെ ഈ പ്രശ്നത്തിൽ കരം പിടിച്ച് നടത്തുന്നൊരു ദൈവത്തിന്റെ കരമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ അതിലും പ്രശംസിക്കാം. പൗലോസ് പറയുന്ന വാക്യങ്ങളിൽ വളരെ ശ്രദ്ധേയമാണ് ആ വാക്യം. ഇങ്ങനെയാണ് വായിക്കുന്നത്, ആ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകൾ ഞാൻ പ്രശംസിക്കും. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.